കുണ്ടറ ഉപജില്ലാ സ്കൂൾ കലോത്സവം ആരംഭിച്ചു. പ്രധാന വേദി ഇളമ്പള്ളൂർ എസ്എൻഎസ്എംഎച്ച്എസ്എസ് ആണ്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സർഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ.
കുണ്ടറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനാണ് ഇളമ്പള്ളൂർ എസ്എൻഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായത്. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ഈ കലോത്സവം, കായികമേള, ശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള. ഇതൊക്കെ മറ്റ് സ്ട്രീമിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് ലഭ്യമാകാത്ത ചില വലിയ അവസരങ്ങളാണ്. അതെല്ലാം മനോഹരമായി അതിന്റെ കലണ്ടർ അനുസരിച്ച് സംഘടിപ്പിച്ച് ഒരു അധ്യയന വർഷം തന്നെ എല്ലാം പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിയുടെ എല്ലാ തരത്തിലുള്ള വ്യക്തിത്വത്തെയും പരിപോഷിപ്പിക്കുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.ഡി. അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ കുണ്ടറ നാടിനെ ഉത്സവ പ്രതീതിയിലാക്കിക്കൊണ്ട് ഒരു പത്താമുദയം പോലെയുള്ള ഉത്സവത്തിന്റെ ആഘോഷ തിമിർപ്പിലാക്കി മാറ്റിയ ജില്ലാ കലോത്സവവും ഇതേ വേദിയിൽ തന്നെയാണ്. അന്ന് നമ്മുടെ നാട് ആ ജില്ലാ കലോത്സവത്തെ ഏറ്റെടുക്കുകയുണ്ടായി.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജേഷ്, മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുശീല വേണുഗോപാൽ, ഇളമ്പള്ളൂർ പഞ്ചായത്ത് അംഗങ്ങളായ S Jayakumari, K Sheelakumari, Jalaja Gopan, Sam Varghese, Kundara AEO M Raziya Beevi, C R Radhakrishna Pillai, PTA president G Krishnankutty, സ്വീകരണ കമ്മിറ്റി കൺവീനർ എസ് സഞ്ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. K S Shruti Memorial Ever Rolling Trophy, V N Premnath Memorial Overall Trophy എന്നിവ എംഎൽഎ പ്രോഗ്രാം കമ്മിറ്റിക്ക് കൈമാറി.
ராசாத்தி உன்னை காணாத நெஞ்சம் காத்தாடி போலாடுதே. ராசாத்தி உன்னை காணாத நெஞ்சம் காத்தாடி போலாடுதே. பொழுதாகி போச்சு, விளக்கேத்தியாச்சு, பொன்மானே உன்னை தேடுதே. ராசாத்தி உன்னை காணாத நெஞ்சம் காத்தாடி போலாடுதே, காத்தாடி போலாடுதே. Thank you.
ഒൻപത് വേദികളിലായി 91 സ്കൂളുകളിൽ നിന്നുള്ള 5000 വിദ്യാർത്ഥികളാണ് മത്സരിക്കുന്നത്. സമാപന സമ്മേളനം ബുധനാഴ്ച വൈകിട്ട് 5-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്യും. സ്വീകരണ കമ്മിറ്റി ചെയർമാൻ സി.എം. സെയ്ദ് അധ്യക്ഷത വഹിക്കും. News bureau, Kundara.